ഫർണിച്ചർ വിപണന രംഗത്ത് 13 വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തതയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ, കീർത്തിപ്പടി, നിലമ്പൂർ.
Celebrating Viva by Shobika Weddings.
Wayanad ഉപതെരഞ്ഞെടുപ്പിനോടനുബന്ധിച്ച് എക്സൈസ് നടത്തിയ പരിശോധനയിൽ 265 ലിറ്റർ വാഷും വാറ്റുപകരണങ്ങളും പിടിച്ചെടുത്തു. പ്രതികളെക്കുറിച്ച് സൂചന ലഭിച്ചതായി എക്സൈസ്.
ജനമൈത്രി എക്സൈസ് സ്ക്വാഡിന് ലഭിച്ച രഹസ്യവിവരത്തിന്റെ അടിസ്ഥാനത്തിൽ ചാലിയാർ ചെട്ടിയാമ്പാറയിൽ സ്വകാര്യ വ്യക്തിയുടെ കാടുപിടിച്ചു കിടക്കുന്ന പാറക്കൂട്ടങ്ങൾക്കിടയിൽ നിന്നാണ് നിലമ്പൂർ എക്സൈസ് സർക്കിൾ ഓഫീസും ജനമൈത്രി എക്സൈസ് സ്ക്വാഡും സംയുക്തമായി നടത്തിയ റെയ്ഡിൽ മൂന്ന് സ്ഥലങ്ങളിലായി പ്ലാസ്റ്റിക് കന്നാസുകളിലും കുടങ്ങളിലും സൂക്ഷിച്ചുവെച്ച വ്യാജ വാറ്റിന് പാകപ്പെടുത്തിയ 265 ലിറ്റർ വാഷും വാറ്റുപകരണങ്ങളും കണ്ടെടുത്തത്. തിരഞ്ഞെടുപ്പിനോടനുബന്ധിച്ച് ബാറുകൾക്കും സർക്കാർ വക മദ്യവിൽപ്പനശാലകൾക്കും അവധിയായ സാഹചര്യത്തിലാണ് വാഷ് കണ്ടെടുത്തത്. കേസിൽ പ്രതികളായി ആരെയും അറസ്റ്റ് ചെയ്തിട്ടില്ല. അസിസ്റ്റന്റ് എക്സൈസ് ഇൻസ്പെക്ടർമാരായ RP Suresh Babu, PK Prashant, preventive officer G Abhilash, civil excise ഓഫീസർമാരായ M Rakesh Chandran, Sabin Das, C Dinesh, M Jamsheed, M Rakesh, assistant excise inspector driver P Pradeep Kumar, M Muhammad എന്നിവരും പരിശോധനാ സംഘത്തിലുണ്ടായിരുന്നു. തിരഞ്ഞെടുപ്പ് വിജ്ഞാപനം വന്ന ശേഷം കഴിഞ്ഞൊരു മാസത്തിനുള്ളിൽ എക്സൈസ് വകുപ്പ് നിലമ്പൂർ താലൂക്കിൽ 162 റെയ്ഡുകൾ നടത്തി. 9359 വാഹനങ്ങൾ പരിശോധിച്ചു. അബ്കാരി കുറ്റകൃത്യങ്ങൾ പ്രകാരം 24 കേസുകളും മയക്കുമരുന്ന് നിയമപ്രകാരം 9 കേസുകളും കോട്പ നിയമപ്രകാരം 93 കേസുകളും കണ്ടെടുത്തു. 13 കള്ളുഷാപ്പുകളിൽ നിന്ന് സാമ്പിളുകൾ ശേഖരിച്ച് പരിശോധനയ്ക്ക് അയച്ചു. News bureau, Nilambur.
നിലമ്പൂരിന്റെ ആതുര സേവന രംഗത്ത് ഡോക്ടർ കൃഷ്ണവേണിയുടെ നേതൃത്വത്തിലുള്ള പുതിയ മാനേജ്മെന്റിന്റെ കീഴിൽ അത്യാധുനിക സൗകര്യങ്ങളോടുകൂടി ദേവി ജനനി മെറ്റേണിറ്റി ആൻഡ് ജനറൽ ഹോസ്പിറ്റൽ, കളത്തുംകടവ്, നിലമ്പൂർ.